സുന്ദരിയായി നോക്കട്ടെ, സുന്ദരിയായ നോക്കട്ടെ.
സുന്ദരിയായി.
ഹായ് ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷത്തിലേക്ക് നിങ്ങളെ പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. നാല് മണി കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയുണ്ട്. കുറച്ച് ദിവസമായിട്ട് അമ്മ വീട്ടിലുണ്ട്. ഒരു മൂന്നാല് ദിവസമായിട്ട് അമ്മയുണ്ട് കൂടെ. പിന്നെ എന്ന് പറഞ്ഞാൽ അമ്മ ഉള്ളതുകൊണ്ട് അമ്മ നേരത്തെ എഴുന്നേൽക്കും. അമ്മ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കും കേട്ടോ. അമ്മയ്ക്ക് അത്രേ ഉള്ളൂ ഉറക്കം. പിന്നെ അമ്മ യോഗ എക്സസൈസൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പണിക്ക് പോകാൻ തുടങ്ങൽ കേട്ടോ. വീട്ടിലായിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഇത്രയും പണിയൊന്നുമില്ല. എന്നാലും അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. അപ്പം അവർ രണ്ടാളും പണികളൊക്കെ ഉള്ളൂ. ഇവിടെ ആകുമ്പോൾ ഞങ്ങളും കൂടി ഉണ്ടാകുമ്പോൾ എങ്ങനെയായാലും വിടും. അപ്പം അമ്മ നേരത്തെ എഴുന്നേറ്റു. അപ്പം ഇന്ന് നമ്മളെ താഴത്തെ വീട്ടിൽ നമ്മളെ വീട്ടിൽ വയറിങ്ങിൻ്റെ പണി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണം. അപ്പം സാമ്പാർ ഉണ്ടാക്കാം, ബീട്രൂട്ട് തോരൻ വെക്കാം എന്നൊക്കെ പറഞ്ഞ് സാമ്പാറിനുള്ള തോ തേങ്ങയൊക്കെ ഇന്നലെ രാത്രി തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഷ്ണമൊക്കെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ എഴുന്നേറ്റിട്ട് കഷ്ണം നന്നാക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എഴുന്നേറ്റ് വന്ന് അടുപ്പിലൊക്കെ കത്തിച്ച് കഞ്ഞിക്ക് വെള്ളം വെച്ചു. പിന്നെ തോരൻ അടുപ്പത്ത് വെച്ചു. അപ്പോഴത്തേക്ക് അമ്മ പച്ചക്കറിയൊക്കെ അരിയാൻ തുടങ്ങി കേട്ടോ. പിന്നെ എന്താ പറയുക, കുറച്ച് ദിവസമായിട്ട് എനിക്ക് പണ്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഈ രണ്ടാമത് ഇപ്പോൾ ഒരു പനി വന്നു കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ്. ആ പനി പനി വന്നതിന് ശേഷം സൗണ്ട് അങ്ങോട്ട് റെഡി ആയിട്ടേ ഇല്ല കേട്ടോ. വല്ലാതെ സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നു സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പിന്നെ ബീട്രൂട്ട് ഞാൻ വേഗം തോരനാക്കി. പിന്നെ ഒന്നാമത് പോരണം, എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല. നമുക്കിവിടെ വേറെ സ്റ്റാഫ് ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അരി കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തപ്പോൾ തന്നെ അമ്മ പറഞ്ഞു കൊണ്ടാ ഞാൻ കഴുകി തരാമെന്ന് പറഞ്ഞ അമ്മ അരി കഴുകിയത് അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ തോരൻ അടുപ്പത്ത് വെച്ചു. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ ബീട്രൂട്ട് അരിഞ്ഞ് അതിനകത്തൊരു സവാളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ടാണ് കേട്ടോ നമ്മൾ വെറുതെ വറവിലേക്കിട്ടിട്ട് തോരനാക്കി എടുക്കുകയാണ് ചെയ്ത്. വല്ല തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, വെറുതെ വറവിൽ വേവിച്ചെടുത്തു. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണമെല്ലാം വെണ്ടയ്ക്ക ഒഴികെയുള്ള കഷ്ണങ്ങളെല്ലാം കുക്കറിൽ തന്നെ വേവിച്ചു കേട്ടോ. പിന്നെ എല്ലാ കഷ്ണമൊന്നും ഇല്ല, ഉള്ള കഷ്ണമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ സാമ്പാറെന്ന് പറയണത്. അപ്പോൾ ആ കഷ്ണമെല്ലാം കുക്കറിൽ അമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചായക്ക് കടി പച്ചരി തീർന്നിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ നമ്മൾ റേഷൻ കടയിൽ പോയില്ല കേട്ടോ. കഴിഞ്ഞ മാസത്തെ അരി വാങ്ങിയതേ ഉള്ളൂ, ഈ മാസത്തെ അരി വാങ്ങിയില്ലേ. അപ്പോൾ പിന്നെ ഗോതമ്പ് ഞാൻ വിചാരിച്ചു ഉണ്ട ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ കറി ദോശ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ അത്ര കോളില്ല കേട്ടോ. അപ്പോൾ ഉണ്ട ഉണ്ടാക്കാമെന്ന് കരുതിയേ. അങ്ങനെയാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ കാര്യവും വൈകുന്നേരം പിന്നെ ഇന്നാണ് സെക്കൻഡ് സാറ്റർഡേ അല്ലേ, മൂന്നാളും ഉണ്ടല്ലോ. അപ്പം പകലത്തെ കാര്യമൊക്കെ അങ്ങ് നടന്നു പോകും. ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ എടുത്ത് കൊടുത്താലേ. അങ്ങനെ വിചാരിച്ചിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ തോരൻ അടുപ്പത്ത് വെച്ച് വേഗം തന്നെ പൊടി കുഴയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് കുടുവിന് അംഗനവാടിയില്ല. ചേട്ടായിക്ക് മോനൂസിനാണെങ്കിൽ അവർക്ക് ആദിക്കും മോനൂസിനും സ്കൂളില്ല കേട്ടോ. ശനിയാഴ്ച സ്കൂൾ അവധിയാണ്. പിന്നെ ആദീൻ്റെ കാലാണെങ്കിൽ ഉളുക്കിയിരിക്കുകയാണ്. താഴെ വീട്ടിൽ പണിയുണ്ടെങ്കിലും ഭക്ഷണം കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചാൽ ഇവരെടുത്ത് കഴിക്കൂല. അപ്പോൾ അങ്ങനെ ഞാൻ കടയിലോട്ട് കൊണ്ടുവരാമെന്ന് ഓർത്ത് അങ്ങനെ കുടു ഇപ്പം എൻ്റെ കൂടെ കടയിൽ തന്നെയാണല്ലോ. ഞാൻ കടയിലിരുന്ന് തന്നെയാണ് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. കുടു ഇപ്പം നല്ല ഉറക്കമാണ്. ഇവിടെ കട കടയിൽ എൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഫ്രീ ടൈം കിട്ടിയപ്പോൾ വോയിസ് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തോരനൊക്കെ അടുപ്പത്ത് വെച്ചു. ഞാനപ്പോൾ നോക്കുമ്പോൾ അമ്മ അപ്പോഴത്തേക്കും മീനുണ്ടായിരുന്നു, വറക്കാനുള്ള മീനെടുത്തിട്ട് അമ്മ മുറിച്ച് വെച്ചു കേട്ടോ. അതും കൂടെ മുറിച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ അമ്മ മാറ്റാനൊക്കെ പോയത്. ആറര ആകും ആറേകാലാകുമ്പോഴത്തേക്കും അമ്മ പണിക്ക് പോകും കേട്ടോ. ഇനി ഞാൻ വേഗം ഗോതമ്പ് പൊടി കുഴച്ച് അതിനകത്തേക്ക് തേങ്ങയും ശർക്കരയും ഒക്കെ ഇട്ടിട്ട് ഉണ്ടയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ സത്യം പറഞ്ഞാൽ ഉണ്ടയൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പം, അതാക്കുന്ന ഒരു പണിയുള്ളൂ. ആക്കി അത് അടുപ്പത്ത് അവിടെ വെച്ചാൽ പിന്നെ ഒരുമിച്ച് അങ്ങ് വെന്തോളുമല്ലോ. ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഓരോന്ന് ഓരോന്ന് പരത്തി ചുടണ്ടേ. അങ്ങനെ ഞാൻ ഉണ്ടയാക്കുമ്പോഴത്തേക്ക് അമ്മ ഒരുങ്ങിയിട്ടുണ്ട്. അമ്മ പോകാൻ വേണ്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കുട്ടിക്കാലം തൊട്ടേ അമ്മ പണിക്ക് പോകണത് തന്നെയാണ് കേട്ടോ. ഓടി നടക്കുന്നു. അച്ഛനും അതേപോലെ തന്നെയാണ് കേട്ടോ. ഓർമ്മ വെച്ച കാലം തൊട്ടേ അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്ന പണിക്ക് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു അങ്ങനത്തെ ജീവിത ചുറ്റുപാടായിരുന്നു നമുക്കൊക്കെ കേട്ടോ. ഇപ്പോൾ ഇപ്പം അച്ഛന് തീരെ പറ്റാണ്ടായി. അച്ഛന് രണ്ടാം വട്ടം രണ്ട് വട്ടം ഷോൾഡർ ഇളകി, മൂന്നാം ഇപ്പോൾ വീണ്ടും ഷോൾഡർ ഇളകി കഴിഞ്ഞപ്പം തീരെ പറ്റൂല കേട്ടോ. അങ്ങനെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ എന്ന് വെച്ച് അങ്ങനെ ഏട്ടൻ ആങ്ങള വിളിച്ച് ആങ്ങളേൻ്റെ അടുത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അച്ഛനിപ്പം മോ ചേട്ടൻ്റെ അടുത്താണുള്ളത്, ആങ്ങള കുട്ടീൻ്റെ അടുത്താണുള്ളത്. രണ്ട് മൂന്ന് ദിവസമായി പോയിട്ട്. അപ്പോൾ അച്ഛൻ പോയപ്പോൾ അമ്മ വീട്ടിലൊറ്റയ്ക്കാവണ്ടല്ലോ. അപ്പോൾ നമ്മളേതായാലും ഇവിടെ അമ്മയ്ക്ക് ഇങ്ങോട്ട് പോരുന്ന എളുപ്പമാണ് കേട്ടോ. ബസ് ഇപ്പോൾ നമ്മൾ കുറച്ചിങ്ങോട്ട് മല കയറി പോരണമെന്നുള്ളൂ, എന്നാലും ഇങ്ങോട്ട് പോരുന്നതാണ് എളുപ്പം. അപ്പോൾ അമ്മേൻ്റെ ബാഗിലെല്ലാ സാധന സാമഗ്രികളുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അമ്മ മാറ്റുമ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു കേട്ടോ, പണ്ട് വെപ്രാളം പിടിച്ച് നൈറ്റിയൊക്കെ ഇട്ടിട്ട് അമ്മ ഇതുപോലെ പറമ്പിലെ പണിക്ക് പോവുകയും വീട്ടു പണിക്കൊക്കെ പോകുമ്പം എങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നതെന്നും ഇന്നത്തെ ഒരു മാറ്റവും. ഇന്നിപ്പോൾ അമ്മ നല്ല മിടുക്കിയായിട്ട് ചുരിദാർ ഇടിപ്പിച്ച് ഞങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ചുരിദാർ അമ്മ സാരി മാറ്റി നൈറ്റി മാറ്റി ചുരിദാറാക്കി, ചുരിദാറൊക്കെ ഇട്ടിട്ട് പണിക്ക് ജോലിക്ക് പോകാനായി. നല്ലപോലെ ഒരുങ്ങും. ഒരുങ്ങാനുള്ള സാധനങ്ങളെല്ലാം ബാഗിൽ തന്നെ ഉണ്ടാവും. എൻ്റെ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ പണിക്ക് വരുമ്പോൾ തലമുടി പോലും ഇരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. കുളിച്ചിട്ട് മാറ്റിയിട്ടൊരു ഓട്ടമായിരിക്കും. കാരണം ഇപ്പോൾ കുട്ടികൾ ഇവർ മക്കൾ ചെറുതാണല്ലോ. അപ്പോൾ എനിക്ക് എന്താണെങ്കിലും ഇപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് കൂടും. അമ്മ ഇപ്പോഴാണ് ഫ്രീ ആയത്. ഞങ്ങളെയും കൊണ്ട് കുട്ടിക്കാലത്ത് ഇതുപോലെ അമ്മ ഞങ്ങളെയും കൊണ്ട് പണിക്ക് പോകും.
ഞങ്ങളെ പറമ്പിലിരുത്തിയിട്ടും പണിക്ക് പോകുന്ന വീട്ടിലിരുത്തിയിട്ടും ഒക്കെ പണിയെടുത്ത് ഓടി നടന്ന് ഇപ്പോഴും അറുപത് വയസ്സ് കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴും അമ്മ എനർജറ്റിക്കായിട്ട് പണിക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈശ്വരാ ഒന്നും വരാതിരിക്കട്ടെ. പറ്റുന്നിടത്തോളം കാലം പണിക്ക് പോവുക, ആരോഗ്യമുള്ളിടത്തോളം കാലം ഓടി നടന്ന് പണിയെടുക്കുക. പറ്റാണ്ടാവുമ്പോൾ ഒക്കെ നമുക്കൊക്കെ ഒരു മാർഗ്ഗം ഉണ്ടാവും. അങ്ങനെ അമ്മേനെയും കൊണ്ട് പോണത് ചേട്ടായിയാണ് കേട്ടോ. ചേട്ടായി രാവിലെ ആറര ആറ് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി ആറരയ്ക്ക് ഒരു ബസ്സുണ്ട്. അപ്പോൾ ആ ബസ് കണക്കാക്കിയിട്ട് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പം ഞാൻ ഈ അടുപ്പത്ത് സാമ്പാറിനുള്ള പൊടി വറ ചൂടാക്കാൻ വെച്ചപ്പോഴാണ് ഇവർ ഇറങ്ങുന്നത്. അപ്പം ഞാൻ വേഗം പുളിവെള്ളം ആ പൊടിയിലേക്ക് ഒഴിച്ചിട്ട് ഓടി വന്നിട്ട് ഇവരെ പുറകെ. അപ്പോൾ ചേട്ടായി താഴേന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ആ മിക്കവാറും ഇന്ന് സാമ്പാർ കരിയും. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് പോന്നതാണെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ സാമ്പാർ തോരനിറക്കി അടുപ്പത്തേക്ക് ഞാൻ സാമ്പാറും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കഷ്ണം ഒരു വിസിലടിക്കുമ്പോഴത്തേക്കും സാമ്പാർ വേവുമല്ലോ. പിന്നെ അതിനകത്തേക്കുള്ള തേങ്ങ വറുത്തരയ്ക്കാനുള്ളത് ഞാൻ വറുത്ത് വെച്ചതായിരുന്നല്ലോ രാത്രി. പിന്നെ അത് അരച്ച് വെച്ചത് കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല കേട്ടോ, കേടാവുകയൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ തലേന്ന് നല്ലപോലെ അരച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങ വറുത്തതൊക്കെ ചേർത്ത് പിന്നെ കായൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കായം ഉണ്ടായിരുന്നില്ല. അതുപോലെ ആ മുരിങ്ങക്കായോ അങ്ങനെയൊന്നുമില്ല, ഉള്ളതൊക്കെ വെച്ചിട്ട് നമ്മളൊരു സാമ്പാർ, നമുക്കതൊരു സാമ്പാറായി എന്ന് മാത്രം. അങ്ങനെ പിന്നെ സാമ്പാർ ഇഷ്ടമായി കേട്ടോ, എനിക്കിഷ്ടമായി. എന്താണെങ്കിലും മക്കൾക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അലുമിനിയം കലത്തിലൊക്കെ വെച്ചാലും ഇതാണ് ഞാൻ മൺകലത്തിലേക്ക് എനിക്ക് മാറ്റി വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലേക്ക് അല്ലെങ്കിൽ മൺകലത്തിലേക്ക് ഞാൻ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ചോറ് നോക്കുമ്പോൾ ചോറ് വെന്തില്ല കേട്ടോ. എന്നും റേഷനരിയാണ് ഇടാറ്, ഇന്ന് ഞാൻ കുത്തരി ഇട്ടതായിരുന്നു കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ കലം ഒരു കുഞ്ഞിക്കലം ഉണ്ടായിരുന്നു, അത് ഉണക്കിയിട്ട് അടുപ്പിൻ്റെ അവിടെ വെച്ചാൽ അത് ചൂടായി അങ്ങോട്ട് അതിനകത്തുള്ള വെള്ളം ഉണങ്ങിക്കോളും. പിന്നെ അതിനകത്തേക്ക് സാമ്പാർ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു, അതും വെച്ചു. പിന്നെ മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അമ്മ പോകാൻ നേരത്ത്. അപ്പോൾ അത് നല്ലപോലെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടിയിട്ട് അത് വറുക്കാൻ വെച്ചു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെയൊക്കെ ഉണർത്തി. ഉണർത്തി എന്ന് പറഞ്ഞാൽ ചേട്ടാ ആദ്യം മോനൂസൊക്കെ ഉണ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ കുടുവിനെയൊക്കെ ഉണർത്താൻ നോക്കി. അപ്പോൾ ആദ്യം എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും അതിൻ്റെ കാലിലെ കെട്ടൊക്കെ ലൂസായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതെല്ലാം ഒന്നുകൂടി അഴിച്ച് പണിയെടുത്തു. ഞാൻ അങ്ങനെ അഴിച്ച് കെട്ടാൻ പാടില്ല എന്നാണ്, പക്ഷേ ഇത് മൊത്തം അഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മൊത്തം അഴിച്ചിട്ട് ഒന്നുകൂടെ നന്നാക്കി കെട്ടി കേട്ടോ. പിന്നെ ഇനിയാണ് സമയം എത്താത്തത് കേട്ടോ. പണിയൊക്കെ നമ്മൾ അടുക്കളയിലെ പണിയൊക്കെ നമുക്ക് വേഗം വേഗം ഓർഡറിൽ ഓർഡറിൽ അങ്ങ് ചെയ്യാം. പക്ഷേ ഇവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇവരോട് പല്ല് തേച്ച് ഇവർ പെട്ടെന്ന് കുളിച്ച് ഇവർ പെട്ടെന്ന് ഇവരുടെ കാര്യങ്ങൾ ചെയ്യൂലല്ലോ. അവർക്കിതിൻ്റെ ഇത്രമാത്രം പ്രശ്നമാവോ അങ്ങനെയൊന്നും അവർക്ക് ചിന്തയില്ലല്ലോ. അവരിപ്പോൾ എഴുന്നേറ്റ് കുറച്ച് നേരം അവിടെ ഇരിക്കണം, കുറേ നേരം ബ്രഷും പിടിച്ചിരിക്കണം, കുറേ നേരം അവിടെ പോയി കാഴ്ച കണ്ടിരിക്കണം, കുറച്ച് നേരം കാടിന് പുല്ലിനോടും അപ്പേനോടൊക്കെ വന്ന് വർത്തമാനം പറയണം.
സോറി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അവർക്കുള്ളത് കൊണ്ട് അവർക്കത്ര ഇതൊന്നും ഉണ്ടാവില്ല, സമയം പോകുന്നല്ലോ എന്നുള്ളത്. ഞാൻ പിന്നെ ഇനിയാണ് എനിക്ക് ഒച്ചയിടേണ്ടത് കേട്ടോ. ഈ ഒരു സമയമായി കഴിഞ്ഞാൽ പിന്നെ ആദീ പല്ല് തേച്ചോ ആദീ പല്ല് തേച്ചോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. എന്നാലേ ആദ്യം പല്ല് തേച്ച് കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ആദ്യക്കൂട്ടൻ ആ ബ്രഷും കൊണ്ട് പോയിട്ട് കഥ പറയും. പിന്നെ ഇങ്ങോട്ട് കയറി വരൂല്ല കേട്ടോ. മോനൂസ് പിന്നെ കുറച്ചുകൂടി ഫാസ്റ്റായിട്ടുണ്ട്. കേട്ട് ഇങ്ങനെ പറഞ്ഞ് ചോദിച്ചും പറഞ്ഞും ചോദിച്ചും അവനെല്ലാം ഇതായി. അപ്പോൾ അതേപോലെ അവൻ്റെ പ്രായമാകുമ്പോൾ ഇവരും ആവും. പിന്നെ കുടു ഇനിയും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇവരൊക്കെ കഴിഞ്ഞിട്ട് വേണം കുടുവിനെ ഒന്ന് കുത്തി പൊക്കിക്കാൻ. കുടുവിനെ ഞാൻ സാധാരണ ഉണർത്തുമ്പോൾ കുറേ വിളിക്കും, നല്ല രീതിക്കൊക്കെ വിളിക്കും കേട്ടോ. നല്ലപോലെയൊക്കെ പറയും. എന്നിട്ടൊക്കെ എഴുന്നേൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, കുടു പോരുന്നുണ്ടോ, അമ്മേൻ്റെ കൂടെ പോരുന്നുണ്ടോ, അല്ലെങ്കിൽ അമ്മ പോവാട്ടോ, നീ പോരുന്നുണ്ടെങ്കിൽ എഴുന്നേറ്റെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ ഒപ്പിച്ചൊക്കെയാണ് കേട്ടോ ഞങ്ങൾ എഴുന്നേറ്റ് പോരാറുള്ളത്. അങ്ങനെ ആദ്യകൂട്ടൻ്റെ കാലിൻ്റെ കെട്ടൊക്കെ വീണ്ടും അഴിച്ച് മാറ്റി നല്ല ഇതാക്കി കെട്ടിക്കൊടുത്തു. പിന്നെ കാലിങ്ങനെ ആയത് കാരണം ഇപ്പം ഞാൻ അവനെ രാവിലെ കുളിപ്പിക്കാറില്ല. കാരണം എന്നെക്കൊണ്ട് പറ്റില്ല രാവിലെയും കൂടെ അവനെ കുളിപ്പിച്ച്, ആദ്യം കുടുവിനെ ഏതായാലും കുളിപ്പിക്കണം, ഇവനെയും കുളിപ്പിച്ച് എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്കും പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവനെ മേലെ സാധാരണ പോലെ ഇന്ന് ക്ലാസ്സൊന്നുമില്ലല്ലോ, താഴോട്ട് പോരുമല്ലേ, പിന്നെ വെള്ളവും കുറവല്ലേ, പിന്നെ അങ്ങനെ നിൽക്കട്ടെ എന്ന് ഓർത്ത് അവനെ കുളിപ്പിച്ചൊന്നുമില്ല. കുടുവിനെ പിന്നെ കുളിപ്പിച്ചു. മോനൂസ് രാവിലെ എഴുന്നേറ്റ പാട് അവന് ഈ ചൊറിച്ചിൽ കുറച്ച് ദിവസമായിട്ട് ചൊറിഞ്ഞിട്ടിങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ട് അപ്പോൾ രണ്ട് വട്ടം നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ കാണിച്ചിട്ട് മാറിയില്ല. അപ്പോൾ പിന്നെ ഇന്ന് സ്കിന്നിൻ്റെ ഡോക്ടറെ ഇന്നലെ കാണിച്ചപ്പം ഡോക്ടർ കുറച്ച് മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് മേല് മൊത്തം തേച്ചിട്ട് കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ മെഡിസിൻ അത് ആ മരുന്ന് ശരീരത്തിൽ തേച്ചതെല്ലാം പോകാൻ വേണ്ടിയിട്ട് രാവിലെ എന്താണെങ്കിലും വാഷ് ചെയ്യാതെ പറ്റില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം ചെയ്തു. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ തക്കാളി ചുട്ടരച്ച് ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. തേങ്ങ പുട്ടിനെല്ലാം ചിരകി, അല്ല പുട്ടിനല്ല ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടി ചിരകിയ തേങ്ങേൻ്റെയൊക്കെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ആ തേങ്ങ മുറിയിൽ നിന്നൊക്കെ ബാക്കിയുള്ള തേങ്ങയും കൂടെ ചിര എന്ത് ചെയ്തു, ഞാൻ സ്പൂണും കൊണ്ടൊക്കെ ചിരണ്ടി എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തക്കാളിയൊക്കെ ചുട്ട് കാന്താരി മുളകൊക്കെ ചേർത്തിട്ട് ചമ്മന്തി പൊടിച്ചു കേട്ടോ. ശരിക്കും തക്കാളി ചുട്ട് ചമ്മന്തി അരയ്ക്കുമ്പോൾ നമ്മൾ മുളക് പൊടി ചേർക്കുന്നതായിരിക്കും രുചി എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാനിങ്ങനെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. സംഭവം രസമുണ്ടായിരുന്നേ. പിന്നെ അപ്പോഴത്തേക്കും ചോറൊക്കെ വെന്തു.
അങ്ങനെ പിന്നെ.
അപ്പോഴത്തേക്കും ചോറ് വെന്തു. ചോറ് എൻ്റെ കഞ്ഞി വാർക്കക്കാലത്തിന് ഓട്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മുറ്റത്ത് വെച്ച് ഊറ്റണത്. മാറ്റാനായില്ല എന്നാൽ പിന്നെ പുതിയൊരെണ്ണം വാങ്ങിക്കൂടെ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും കേട്ടോ. വാങ്ങണം, ഞാൻ വാങ്ങുന്നുണ്ട്, പുതിയതൊരെണ്ണം വാങ്ങുന്നുണ്ട്. അപ്പോൾ താഴേക്ക് പോകാനാകുമ്പോഴത്തേക്ക് എന്തായാലും ഒരു വാർക്കക്കലം വാങ്ങാം എന്നൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇങ്ങനെ പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ ചോറെല്ലാം ഊറ്റിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുടുവിനെ വേഗം കുളിപ്പിച്ചു. കുടു കുളി കഴിഞ്ഞാൽ തന്നെ സമാധാനം കേട്ടോ. കുടു പല്ല് തേപ്പും കുളിയും കഴിയുമ്പോൾ തന്നെ പകുതി ആശ്വാസമാണ്.
അത് കേടാ അല്ലേ?
ഇത് മണത്ത് നോക്ക്, ഇത് മണത്ത് നോക്ക്.
ചക്ക. ആ.
ഇത് മണത്ത് നോക്ക്. ഇത് മണത്ത് നോക്ക്.
പോവാ, ഞങ്ങൾ പോയേ. അങ്ങനെ പിന്നെ നേരെ വന്നത് ഞങ്ങൾ താഴെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ ഏട്ടനും കൂടെ പണിയെടുക്കുന്ന ആൾ, അവർ രണ്ടുപേരും ഇവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മൂന്നാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കുള്ള ചായയൊക്കെ കൊണ്ടുവന്നിട്ട് വന്നത്. അപ്പം മോനൂസിനോട് ഗ്ലാസ് ഒന്ന് എടുത്തുകൊണ്ട് വാടാന്ന് പറഞ്ഞപ്പോൾ അവൻ പൈപ്പ് തുറന്നപ്പോൾ വെള്ളം വരുന്നില്ല എന്ന് പറഞ്ഞേ. അപ്പോൾ എന്താ അതിൻ്റെ വാൽവ് കൂട്ടിയിട്ടിട്ടാന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അവനത് മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവനെ കളിയാക്കി ചിരിച്ചതാണ് കേട്ടോ അവൾ കണ്ടത്. അങ്ങനെ ചായയും ഉണ്ടയൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. വലിയ ഇഷ്ടത്തോടു കൂടി ഒന്നും ആയിരിക്കില്ല ചേട്ടാ തിന്നിട്ടുണ്ടാവുക. എന്താണേലും ഉണ്ട കഴിച്ചു എന്തായാലും. ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ പണി തുടങ്ങി കേട്ടോ. അധികമൊന്നും ചെയ്യുന്നില്ല, നമുക്ക് അത്യാവശ്യത്തിനുള്ള കുറച്ച്. പിന്നെ എന്ന് പറഞ്ഞാൽ പൈപ്പ് ഇടുമ്പം ഇട്ട് വെക്കണമല്ലോ, അതുകൊണ്ട് അത്യാവശ്യമുള്ള പൈപ്പുകളെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വയറൊക്കെ നമുക്ക് ആവശ്യ സമയത്ത് ആവശ്യം പോലെയൊക്കെ ചെയ്താൽ മതിയല്ലോ, നമ്മളെ സാമ്പത്തികാവസ്ഥയെല്ലാം അനുസരിച്ച്. അങ്ങനെ പിന്നെ ചായയൊക്കെ എടുത്ത്, ചായ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിൽ മധുരം ലേശം കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്ന് പറഞ്ഞ പോലെയാണ് ഏതായാലും. അപ്പോൾ അവിടുന്ന് ചായ വേണ്ടാത്തവർക്കൊക്കെ താഴെ എത്തിയപ്പോൾ ചായ വേണം കേട്ടോ. ഞങ്ങൾ മുത്താറി ഉണ്ടാക്കൽ വീണ്ടും തുടങ്ങിയതാണ്. കുറച്ച് ദിവസമായിട്ട് മുത്താറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ മധുരം ഇടാതെയാണ് കൊണ്ടുവന്നത്. കട്ടൻ ചായ മധുരം ഇടാതെ കൊണ്ടുവന്നിട്ട് ആവശ്യമുള്ളവർക്ക് മധുരം ഇട്ടാൽ മതി. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ മധുരം ഇട്ടപ്പോഴാണ് കേട്ടോ അത് കൂടിയത്. അങ്ങനെ എന്താ പറയുക, ഞങ്ങളെ മുതലാളിയാണ് ഇവിടെ പണിയെടുക്കുന്നത് കേട്ടോ. ഞങ്ങളെ കൊച്ചു മുതലാളി. എന്തായാലും കൊച്ചു മുതലാളി രണ്ട് ദിവസമായിട്ട് ലീവാണ്. അപ്പോൾ ഇന്നിപ്പം അതിനേക്കാളും വിറ്റ് ചേട്ടാ അവിടെ പണിയെടുത്തോണ്ട് നിൽക്കുമ്പം കൂടെ പണി എടുക്കാൻ ചെല്ലാമെന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് വിളി വന്നിട്ട് അപ്പം ചേട്ടാ എടുക്കാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഉണ്ട് കുടു ഓടി പോയിട്ട് ഫോൺ എടുത്തു കേട്ടോ. ചേട്ടാ എടുക്കല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുടു ഫോൺ എടുത്തു ഹലോ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഏതായാലും ചേട്ടാ വാങ്ങി, എടാ നീ എനിക്കിട്ട് പണി തന്നല്ലോടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ എന്തായാലും വേണ്ടില്ല, വലിയേട്ടായി അവിടെ മോനൂസ് അവിടെ നിന്നു. മോനൂസിന് പണി ഓരോന്നൊക്കെ ചെയ്യാനോ അവരും കൂടുന്നുണ്ട്. പിന്നെ എനിക്ക് ലീവാക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞാൻ അവർക്കുള്ള ഭക്ഷണം എല്ലാം ആക്കി വെച്ച് ഞാനും കടയിലോട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആദ്യക്കുട്ടൻ ആദ്യക്കുട്ടൻ അവിടെ നിന്നു, മോനൂസും അവിടെ നിന്നു. കുടുവിനെയും കൊണ്ട് ഞാൻ പോന്നു കേട്ടോ. ഇല്ല പിന്നെ കുടു ആ പൊടിയെല്ലാം അടിച്ചിട്ട് അതിലേ കൂടെ നടക്കും. പിന്നെ അലർജിയും പനിയും ചുമയെല്ലാം വീണ്ടും അത് അധികമാക്കും. എന്നിട്ട് ഇന്ന് കുടുവിന് ചെറിയൊരു അപകടം പറ്റിയിട്ടുണ്ട് കേട്ടോ. കുടു ചെറുതായിട്ടൊന്ന് വീണു. വീണു നെറ്റീൻ്റെ ഒരു ഭാഗത്ത് ചെറിയൊരു മുറിവൊക്കെ പറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്തു. ഇന്ന് മൊത്തം അപകടങ്ങളുടെ ഒരു ദിവസമാണ്. ഇന്ന് നല്ല കുറച്ച് ദിവസമായിട്ട് മൊത്തത്തിലൊരു അവതാളത്തിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, മോനൂസിനെ അവിടെ ആക്കി. നീ നീ എന്താ ചെയ്യുക എന്തൊക്കെയോ ചോദിക്കുകയോ പറയുകയൊക്കെ ചെയ്തായിരുന്നു, ഞാൻ മറന്നു പോയി കേട്ടോ. അപ്പം അങ്ങനെ എന്താ പറയുക, നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരോട് എല്ലാവരോടും. വീഡിയോ കാണുന്ന എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം നമ്മൾ വീഡിയോ ഇപ്പം വീഡിയോ തുട നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടൊരു വർഷം ഒരു വർഷമായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ഫാമിലി, ഒരുപാട് കുടുംബങ്ങൾ ഞങ്ങളെ കൂടെ കൂട്ടിയിട്ടുണ്ടെന്നറിയാം. എല്ലാവരോടും ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം. അപ്പം അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ഈ സൗണ്ടിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ എനിക്ക് ഡെയിലി ലോങ് വീഡിയോ ചെയ്യാൻ കഴിയാത്തത്. വോയിസ് ഓവർ കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ കുറച്ച് സാധനങ്ങളുടെ കുറവുണ്ടെന്നാൽ നീ ഒന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് വാങ്ങിക്കൊണ്ട് വാന്ന് പറഞ്ഞു. എന്തോ എൽബോ എൽബോയോ അങ്ങനെ എന്തോ സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം വാങ്ങിക്കൊണ്ട് ചെന്നപ്പം അവർ ഇതൊക്കെ ഏതാണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യക്കൂട്ടനും അവരെ കൂടെ കൂടി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോനൂസിനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവൻ്റെ കൂട്ടുകാരൻ്റെ വീടുണ്ട് നമ്മളെ തൊട്ടടുത്ത് തന്നെ, അശ്വിൻ്റെ വീട്ടിലാക്കി. അവർ രണ്ടുപേരും കൂടെ പഠിക്കുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് പഠിച്ചോട്ടെ എന്ന് ഓർത്തിട്ട് ഉച്ചവരെയെങ്കിലും കമ്പൈൻ സ്റ്റഡി ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് അവിടെ ആക്കി പോന്നതാണ് കേട്ടോ.